കാനഡയിൽ ഇത്തവണ മഞ്ഞില്ലേ മക്കളെ എന്ന് കുഞ്ചാലുമൂട്ടിലെ കുഞ്ഞമ്മ വാട്സപ്പ് വഴി ചോദിച്ചതേയുള്ളൂ. കാലനും പോത്തുമൊഴികെ ആകാശം പടല പോലെ ഇടിഞ്ഞു പൊളിഞ്ഞ് നേരെ ഭൂമിയിലേക്ക്. പോരാത്തതിന് മൈനസ് ഇരുപത്തെട്ട് ഡിഗ്രി കൊടൂര തണുപ്പും. നല്ല ബ്ലാക്ക് ടങ്കുള്ള ഡാർക്ക് കുഞ്ഞമ്മ. അത്ഭുതമെന്ന് പറയട്ടെ, എന്റെ വീടിന്റെ മുറ്റം കാണാനില്ല ഗൈസ്. നിക്കറിടാത്ത പിള്ളേരെ പോലെ മരങ്ങളെല്ലാം ഇലയില്ലാതെ വിത്തൗട്ടായി നിൽക്കുന്നു. കാനഡയിൽ മുപ്പത് സെന്റിമീറ്ററിന് മുകളിൽ മഞ്ഞ് പെയ്യുമത്രേ. ഓഹോ, എന്നാ പിന്നെ അത് അറിഞ്ഞിട്ട് തന്നെ ബാക്കി കാര്യം. എന്റെ കുണ്ടാങ്കടവ് അമ്മച്ചി ഒരു മീറ്ററിൽ കൂടുതൽ മഞ്ഞ്. കാഴ്ചയിൽ ബർത്ത്ഡേക്ക് ക്രീം കേക്ക് മുറിച്ചു വെച്ചിരിക്കുന്നത് പോലെ തോന്നുമെങ്കിലും അതിലൊന്ന് എന്റെ കാറാണ്. ആദ്യമൊക്കെ മഞ്ഞ് പഞ്ചാരപാത്രത്തിൽ കൈയിട്ടതുപോലെ തോന്നുമെങ്കിലും പിന്നെ പിന്നെ ഈ സാധനം ബട്ടർ ബണ്ണിനുള്ളിലെ ക്രീമാണോ അതോ ചവന പ്രാവശ്യമാണോ എന്നൊക്കെ തോന്നാറുണ്ട്. പിന്നൊന്നും നോക്കിയില്ല, പുട്ടുപൊടിയിൽ വീണ പാറ്റയെ പോലെ ഞാനും അതിലേക്ക് കുതിച്ചു ചാടി. മലയാള ഭാഷയിൽ ഇതിനെ കുന്തളിപ്പ് എന്നാണ് പറയുക. അപ്പുറത്തെ വീട്ടിലെ സുധാകരൻ സായിപ്പ് രാവിലെ തന്നെ കോടാലിക്ക് മഞ്ഞ് വെട്ടി കീറുന്നുണ്ട്. താടിയും മീശയും തണുത്തുറഞ്ഞത് കാരണം താടിയിലെ പേനുകൾക്ക് ഇന്ന് കുടുംബശ്രീ ഉണ്ടാവില്ലത്രേ. സത്യം പറഞ്ഞാൽ മഞ്ഞണിഞ്ഞ മാമലയിൽ നല്ല മണകുണാഞ്ചൻ കാലാവസ്ഥ. കാനഡയിലേക്ക് വരുന്നവർ I L T S കൂടാതെ ഈ മൂന്ന് യുദ്ധമുറകൾ കൂടി പഠിക്കുന്നത് വളരെ നന്നായിരിക്കും. ഇല്ല എങ്കിൽ മുൻനിരയിലെ പല്ലുകളും പിന്നാധാരവും ഭൂമിദേവിക്ക് സമർപ്പിക്കേണ്ടി വരും. എലി മരിച്ചീനി മാന്തിയെടുക്കുന്നത് പോലെ കാറ് കണ്ടുപിടിച്ചിട്ട് വേണം ജോലിക്ക് പോകാൻ. പല്ല് തേക്കാനുള്ള ബ്രഷ് ഇല്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷേ ഈ ബ്രഷ് ഇല്ലെങ്കിൽ എല്ലാം ഹുദാ ഹവ. പാല് വാങ്ങാൻ പറഞ്ഞുവിട്ടവൻ പാൽപ്പായസത്തിൽ മുങ്ങി നിൽക്കുന്നത് കണ്ട നയൻതാരയും ബ്രൂസിലിയും ഓൺലൈനിലൂടെ ഒരു കൂടം ഓർഡർ ചെയ്തിട്ടുണ്ടത്രേ. കാനഡയിൽ മഞ്ഞു പെയ്തു തുടങ്ങിയാൽ പിന്നെ ഇൻസ്റ്റാഗ്രാം നിറഞ്ഞു നിറഞ്ഞ് മാസം തികഞ്ഞ ഗർഭിണിയെ പോലെ ആകും. എങ്ക പാത്താലും മഞ്ഞോട് മഞ്ഞ. എല്ലാം കൂടെ വാരിക്കൂട്ടി വല്ല കോലൈസോ കുൽഫിയോ ഉണ്ടാക്കാമെന്ന് വെച്ചപ്പോൾ തണുപ്പടിച്ച എന്റെ തൊട്ടുനോക്കാൻ പറ്റുന്ന മലയാള നക്ഷത്രം മിന്നി മിന്നി കത്തുന്നുണ്ടായിരുന്നു. പാവം സായിപ്പിന്റെ വീട്ടിലും സാമ്പത്തിക പ്രശ്നമുണ്ട് എന്ന് വിളിച്ചോതുന്ന ഗ്രഹാതുരമായ കാഴ്ച. ഈ പുഞ്ചക്കണ്ടത്തിലൂടെ വാഹനം ഓടിക്കണമെങ്കിൽ വിന്റർ ടയർ നിർബന്ധമാണ്. അതിടാൻ മടിയാണെങ്കിൽ നാസായിൽ നിന്ന് വിട്ട റോക്കറ്റ് പോലെ ഇങ്ങനെ ഉത്തരത്തിലിരിക്കേണ്ടി വരും. മഞ്ഞു പെയ്ത് മണിക്കൂറുകൾക്കകം തന്നെ എല്ലാ മുടുക്കു റോഡുകളിലുമുള്ള മഞ്ഞ് നീക്കം ചെയ്യുന്നു എന്നതാണ് ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകത. ഈ മഹാപാപികൾ കാരണം കൊടും മഞ്ഞത്തും പണിക്ക് പോകേണ്ടി വരും ഗൈസ്. കാനഡയിലും കളക്ടർ ഉണ്ടായിരുന്നെങ്കിൽ ചറപറ അവധി കിട്ടിയേനെ. ഇവിടുത്തെ മിക്ക വൈകുന്നേരങ്ങളും ഏതാണ്ട് ഇതുപോലൊക്കെ തന്നെ ആയിരിക്കും. വീടിന്റെ മുൻവശത്തുള്ള മഞ്ഞ് അവനവൻ തന്നെ മാറ്റേണ്ടതാണ്. ഇതിനിടയിൽ നിന്റെ പുരയിടത്തിലെ മഞ്ഞ് എന്റെ പുരയിടത്തിൽ വീണു എന്നും പറഞ്ഞ് വേട്ടാവളിയന്മാർ തമ്മിൽ പൊരിഞ്ഞാടി. ഇവിടെ മനുഷ്യൻ മുട്ടുവേദന എടുത്തിരിക്കുമ്പോൾ അമ്മുമ്മമാരെല്ലാം പയറു വറുത്തതുപോലെ മഞ്ഞത്ത് കിടന്ന് വിരകുന്നുണ്ട്. പണ്ട് മണിയം മേശിരിയുടെ കൂട്ടത്തിൽ മെക്കാട് പണിക്ക് പോയതുകൊണ്ട് എനിക്കും ഡോണി കൺട്രാക്കിനും ഈ മഞ്ഞൊക്കെ കാ കവാത്തിനില്ലായിരുന്നു. ഇരുന്നൂറ് തേങ്ങ ഒറ്റയ്ക്ക് നിന്ന് പൊതിച്ചിട്ടിട്ട് വരുന്ന അതേ വികാരം. നിങ്ങൾ വിശ്വസിക്കില്ല എന്ന് എനിക്കറിയാം, എങ്കിലും ഞാനൊരു തുണിയുടുക്കാത്ത സത്യം പറയട്ടെ, ഞാൻ ചുമന്നു തുടുത്ത് തമന്നയെ പോലെ ആയിരിക്കുന്നു ഗൈസ്. കാനഡയിൽ മഞ്ഞുണ്ട്, മലയുണ്ട്, അതുണ്ട്, ഇതുണ്ട്, ഇനി അമൃതുണ്ടെന്ന് പറഞ്ഞാലും ഒരു പ്രവാസി എന്ന നിലയ്ക്ക് എനിക്കൊന്നേ പറയാനുള്ളൂ, എനിക്കെന്റെ അമ്മയെ കാണണം, എനിക്കെന്റെ അമ്മയെ കാണണം.
അമ്മാ, അമ്മാ.